Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് Jio, B S N L, Airtel, Vi I ഇങ്ങനെ മൂന്ന് കമ്പനികളുടെ റീചാർജ് പാക്കുകൾ. വെറും റീചാർജ് പാക്കുകളല്ല, ട്രായിയുടെ പുതിയ നിയമം അനുസരിച്ചുകൊണ്ട് കോളിംഗ് മാത്രമുള്ള ഡാറ്റ ഒഴിവാക്കിക്കൊണ്ട് കോളിംഗ് മാത്രമുള്ള പാക്കുകൾ അവതരിപ്പിക്കാൻ വേണ്ടി ട്രായിയുടെ പുതിയ നിർദ്ദേശമുണ്ടായിരുന്നു. ഇതനുസരിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി മാസം മുതൽ പുതിയ പാക്കുകൾ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൽ പുതുക്കിയ പാക്കുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. അതിൽ Jio, Airtel, V I, B S N L ഇങ്ങനെ നാല് കമ്പനികളുടെയും പുതിയ പാക്കുകളാണ് നോക്കാൻ പോകുന്നത്. അതുപോലെ ഏറ്റവും കുറഞ്ഞ റീചാർജ് പാക്കുകളും ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ പുതുക്കിയ പാക്കുകൾ ഏതാണെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് Jioയുടെ റീചാർജ് പാക്കുകളാണ്.
Jioയുടെ പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് Jioയുടെ പാക്ക് റീചാർജ് ചെയ്യണമെങ്കിൽ, കോളിംഗ് മാത്രമുള്ള പാക്കുകൾ റീചാർജ് ചെയ്യണമെങ്കിൽ my Jio application അകത്ത് വന്നുകൊണ്ടാണ് നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ my Jio application open ചെയ്ത് കാണിച്ചു തരാം. My Jio application open ചെയ്യുക. My Jio application open ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ റീചാർജ് എന്നുള്ള ഓപ്ഷൻ കാണാൻ സാധിക്കും. റീചാർജിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലാസ്റ്റിലായിക്കൊണ്ട് മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും ഫൈവ് ജി പ്ലാനുകൾ, ഒരുപാട് പ്ലാനുകൾ കാണാൻ വേണ്ടി സാധിക്കും. സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വാല്യൂ എന്ന് പറഞ്ഞിട്ടൊരു പാക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ രണ്ട് പാക്കുകൾ ഓൾറെഡി കാണാൻ വേണ്ടി സാധിക്കും. മുന്നേ നൂറ്റി എൺപത്തി ഒൻപതിൻ്റെ പാക്ക് ഉണ്ടായിരുന്നു. അത് ജനുവരി ഫസ്റ്റ് നമുക്കിത് എടുത്ത് കളഞ്ഞത് വീണ്ടും ആ ഒരു പാക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിൽ രണ്ട് ജി ബി നമുക്ക് ലഭിക്കും. പക്ഷേ ഏറ്റവും കൂടുതൽ എൺപത്തിനാല് ദിവസത്താണ് ഏറ്റവും കുറഞ്ഞ പാക്ക്, അതായത് ഡാറ്റ ഒന്നും വരാതെ വരുന്ന പാക്ക് എൺപത്തിനാല് ദിവസത്തിൻ്റെ ആണ് Jioയിൽ വരുന്നത്. അപ്പോൾ നമുക്ക് ഈ നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പാക്ക് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. ഈ ഒരു പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പാക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ഇരുപത്തിയെട്ട് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് രണ്ട് ജി ബി ഡാറ്റയും അതുകൂടാതെ തന്നെ Jio T V, Jio cinema അഥവാ Jio ക്ലൗഡ് എന്ന് പറയുന്ന മൂന്ന് സംഭവങ്ങളും കൂടെ ആഡ് ചെയ്തുകൊണ്ടാണ് ഇത് വരുന്നത്. നൂറ്റി എൺപത്തി ഒൻപത് രൂപയുടെ പാക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് മറ്റ് റീചാർജ് പ്ലാനുകളൂടെ കാണാൻ വേണ്ടി സാധിക്കും. നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപയുടെ പാക്കാണ് എൺപത്തി നാല് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് അൺലിമിറ്റഡ് കോൾ വരുന്ന ഒരു പാക്കാണത്. ഈ ഒരു പാക്കിനെ കുറിച്ച് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. മുന്നേ നമുക്ക് നാനൂറ്റി എഴുപത്തി ഒൻപത് രൂപയ്ക്ക് കിട്ടിയിരുന്ന പാക്കാണ് ഇപ്പോൾ നമുക്ക് നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപക്ക് ലഭിക്കുന്നത്. എൺപത്തി നാല് ദിവസത്തെ കാലാവധി തന്നെയാണ്. ആറ് ജി ബി ഡാറ്റ മുന്നേ നമുക്ക് ലഭിച്ചിരുന്നു. അത് ഒഴിവാക്കിക്കൊണ്ടാണ് നമുക്ക് ഈ ഒരു നാനൂറ്റി നാൽപ്പത്തി എട്ട് രൂപയ്ക്ക് എൺപത്തി നാല് ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ട് ഈ ഒരു പാക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പാക്ക് വരുന്നത് മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസത്തെ പാക്കാണ്. ഇത് മുന്നേ നമുക്ക് ലഭിച്ചിരുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് ഇരുപത്തിനാല് ജി ബിയോട് കൂടി ലഭിച്ചിരുന്ന പാക്കാണ് ഇപ്പോൾ നമുക്ക് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപക്ക് മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് ലഭിക്കുന്നത്. ഈ ഒരു Jioയുടെ പ്ലാനിനെ കുറിച്ച് മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിരുന്നു, അതുകൊണ്ട് തന്നെ അത് വിശദമായിട്ട് പറയുന്നില്ല. അപ്പോൾ നമുക്ക് ഈ ഒരു രണ്ട് പാക്കുകളാണ് ഇതിനകത്ത് കോളില്ലാതെ വരുന്നത്. മറ്റ് ഡാറ്റ വരുന്നുണ്ട് മറ്റു പാക്കുകളിൽ. എൺപത്തി നാല് ദിവസത്തെ പാക്കും അതുപോലെ തന്നെ മുന്നൂറ്റി മുപ്പത്തി ആറ് ദിവസത്തെ പാക്കുമാണ് വരുന്നത്. ഇനി നമുക്ക് വി ഐയിലോട്ടാണ് നോക്കുന്നത് എങ്കിൽ വി ഐയുടെ റീചാർജ് പാക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോളിംഗ് മാത്രമുള്ള പാക്ക് ഏറ്റവും കുറഞ്ഞ വരുന്നത് നാനൂറ്റി എഴുപത് രൂപയുടെ പാക്കാണ് വരുന്നത്. നോർമലി എല്ലാവർക്കും ലഭിക്കുന്ന പാക്ക് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ വരുന്നുണ്ട്. അത് ഇരുപത്തിയെട്ട് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് നമുക്ക് അതിൽ ടു ജി ബി ഡാറ്റ വരുന്ന പാക്കാണത് വരുന്നത്. ഇരുപത്തിയെട്ട് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ മുപ്പത് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ടുള്ള ഡാറ്റ ഇല്ലാത്ത പാക്കുകൾ Airtel, Jio, B S N L, Airtel ഇവർ നാല് പേരും ഇപ്പോൾ അവതരിപ്പിച്ചിട്ടില്ല. ഏറ്റവും കുറഞ്ഞത് എൺപത്തിനാല് ദിവസത്തെ പാക്കാണ് ഇവരെല്ലാവരും ഇപ്പോൾ നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഡാറ്റ ഇല്ലാത്ത പാക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു മാസത്തെ പാക്ക് നിലവിൽ വന്നിട്ടില്ല. വന്നു കഴിഞ്ഞാൽ നമ്മളെന്തായാലും അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ വിയുടെ റീചാർജിലേക്ക് ഏറ്റവും കുറഞ്ഞത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അൺലിമിറ്റഡ് കോളും രണ്ട് ജി ബി ഡാറ്റയും വരുന്നത്. അതുപോലെ തന്നെ തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ റീചാർജ് വരുന്നുണ്ട്. അതിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നെയാണ് നമുക്ക് വിളിക്കാൻ വേണ്ടി ഉണ്ടായിരിക്കുക. അതിൽ നമുക്ക് പതിനഞ്ച് ദിവസത്തെ കാലാവധിയാണ്. ഇരുന്നൂറ് എസ് എം എസും ഇരുന്നൂറ് എം ബിയും ആണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ അത് ലാഭകരമുള്ള റീചാർജ് അല്ല. നമുക്ക് ഏറ്റവും കുറഞ്ഞത് നൂറ്റി തൊണ്ണൂറ്റൊൻപത് ചെയ്യുകയാണ് നല്ലത്. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു നാനൂറ്റി എഴുപത് രൂപയുടെ പാക്ക് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഏറ്റവും കുറഞ്ഞ പാക്ക് വരുന്നത് ഇപ്പോൾ നിലവിൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാനൂറ്റി എഴുപത് എൺപത്തി നാല് ദിവസത്തെ പാക്കുകളാണ് വരുന്നത്. ഇനി നമുക്ക് ഒരു വൺ ഇയർ പാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ ഒരു പാക്ക് വരുന്നുണ്ട്. ഇത് നമുക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വരുന്നത്. ഇതിനകത്ത് നമുക്ക് കോളിംഗ് മാത്രമാണ് ലഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ചെയ്യുന്ന സമയത്ത് മൂവായിരത്തി അറുന്നൂറ് എസ് എം എസ് ഇതിനകത്ത് വരുന്നുണ്ട്. അൺലിമിറ്റഡ് കോളാണ് ഈ ഒരു മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ വാലിഡിറ്റിയോട് കൂട്ടി കൊടുക്കുന്നത്. അത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വരുന്നത്. ഇനി നമുക്ക് Airtel ഇൻ്റെ പാക്കാണ് നോക്കുന്നത് എങ്കിൽ Airtel ഇലും ഇതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞ പാക്ക് വരുന്നത് കോളിംഗ് മാത്രമുള്ളത്, ഡാറ്റ ഇല്ലാത്തത്. എൺപത്തിനാല് ദിവസത്തെ പാക്ക് തന്നെയാണ് അതിനകത്തും വരുന്നത്. ഏറ്റവും കുറഞ്ഞ റീചാർജ് Airtel ഇനകത്ത് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. വിയിലെ പോലെ തൊണ്ണൂറ്റൊൻപത് രൂപയുടെ റീചാർജ് അതിനകത്ത് വരുന്നില്ല. Airtel റീചാർജ് ചെയ്യുന്നവർക്ക് ഏറ്റവും കുറഞ്ഞ പാക്ക് നൂറ്റി തൊണ്ണൂറ്റൊൻപതാണ്. അതിനകത്ത് നമുക്കറിയാം അൺലിമിറ്റഡ് കോളാണ്, ഇരുപത്തിയെട്ട് ദിവസത്തെ കാലാവധിയാണ് വരുന്നത്. അതുപോലെ തന്നെ ടു ജി ബി ഡാറ്റയും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇനി നമുക്ക് എൺപത്തിനാല് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് Airtel കൊടുക്കുന്നത് നാനൂറ്റി അറുപത്തി ഒൻപത് രൂപയാണ് വരുന്നത്. നാനൂറ്റി എഴുപതാണ് Vi യിലെങ്കിൽ നാനൂറ്റി അറുപത്തി ഒൻപത് രൂപ, ഒരു രൂപയുടെ കുറവാണ് ഇതിനകത്ത് വരുന്നത്. അൺലിമിറ്റഡ് കോളും നേരത്തെ പറഞ്ഞ പോലെ തന്നെ തൊള്ളായിരം എസ് എം എസും എൺപത്തിനാല് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ടാണ് Airtel കൊടുക്കുന്നത്. ഇതേ പാക്ക് തന്നെ നമുക്ക് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തേക്കാണ് നോക്കുന്നത് എങ്കിൽ കോളിംഗ് മാത്രമായിട്ട് നമുക്ക് ലാഭകരമായി റീചാർജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വൺ ഇയർ പാക്ക് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമുക്ക് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും കറക്റ്റായിട്ട് കിട്ടും. മറ്റത് ഇരുപത്തിയെട്ട് ദിവസം വെച്ചൊരു മാസം നമുക്ക് കുറവായിരിക്കും ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് വൺ ഇയർ പാക്കാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ Airtel നിങ്ങൾക്ക് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ട് കോളിംഗ് മാത്രമായിട്ട് ഡാറ്റ ഇല്ലാതെ നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നമ്മൾ B S N L പ്ലാനാണ് നോക്കുന്നത് എങ്കിൽ B S N എല്ലിൻ്റെ പാക്ക് വരുന്നത് പുതിയ പാക്കുകളൊന്നും തന്നെ B S N L പരിചയപ്പെടുത്തിയിട്ടില്ല. കോളിംഗ് മാത്രമുള്ള പഴയ പാക്കാണ് തൊണ്ണൂറ്റൊൻപത് രൂപ എന്ന് പറയുന്നത്. ഈ തൊണ്ണൂറ്റൊമ്പത് രൂപ റീചാർജ് ചെയ്യുന്ന സമയത്ത് അൺലിമിറ്റഡ് കോളും അതുപോലെ തന്നെ പതിനേഴ് ദിവസത്തെ കാലാവധിയോട് കൂടിയിട്ടാണ് അത് ലഭിക്കുന്നത്. പുതുക്കിയ പാക്കുകളെന്ന് പറയുന്നത് കോളിംഗ് മാത്രമായിട്ട് നിലവിൽ പുറത്തു വന്നിട്ടില്ല. എല്ലാ പാക്കുകളുടെ കൂടെയും നമുക്ക് പത്ത് ജി ബി അതുപോലെ തന്നെ മൂന്ന് ജി ബി പോലെയുള്ള ഡാറ്റകൾ ലഭിക്കുന്നുണ്ട്. അൺലിമിറ്റഡ് കോഡോട് കൂടിയ ഒരു പാക്ക് തന്നെ തൊണ്ണൂറ്റൊൻപത് രൂപയുടെ തന്നെയാണ് കിടക്കുന്നത്. പുതിയ പാക്കല്ല, ഇത് പഴയ പാക്ക് തന്നെയാണ്. അതുപോലെ B S N എല്ലിന് മുന്നേ ലഭിച്ചിരുന്ന തൊണ്ണൂറ്റൊന്ന് രൂപയുടെ പ്ലാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, തൊണ്ണൂറ് രൂപ നമുക്ക് റീചാർജ് ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. പുതുക്കിയ പാക്കുകൾ ഇരുപത്തിയെട്ട് ദിവസത്തെയോ മുപ്പത് ദിവസത്തെയോ പാക്കുകൾ എന്തായാലും അടുത്ത് തന്നെ B S N L പരിചയപ്പെടുത്തുമെന്ന് പ്രതീക്ഷിക്കാം. അതുപോലെ B S N എല്ലിൻ്റെ ഏറ്റവും കുറഞ്ഞ റീചാർജ് പാക്കുകൾ ഏതാണ്, അതുപോലെ ലാഭകരമായിട്ടുള്ള റീചാർജ് പാക്കുകൾ ഏതാണെന്നൊക്കെ ഒരുപാട് പേര് കമൻറ്റായിട്ട് ചോദിച്ചിരുന്നു. നൂറ്റിയേഴ് രൂപയുടെ റീചാർജ് പാക്ക് ഇപ്പോഴും നിലവിലുണ്ട്. നമുക്കറിയാം, നൂറ്റിയേഴ് രൂപ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇരുന്നൂറ് മിനിറ്റാണ് ഫ്രീ ആയിട്ട് ലഭിക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് മൂന്ന് ജി ബി ഡാറ്റയും മുപ്പത്തി അഞ്ച് ദിവസത്തെ വാലിഡിറ്റിയോട് കൂടിയിട്ടാണ് ഈ ഒരു പാക്ക് ലഭിക്കുന്നത്. വാലിഡിറ്റി നിലനിർത്തിയിട്ട് അത്യാവശ്യം കോളുകളൊക്കെ ചെയ്യണം എന്നുള്ളവർക്ക് ഈ നൂറ്റിയേഴ് രൂപയുടെ പാക്ക് ഇപ്പോഴും നിലവിലുണ്ട്. ഇനി അൺലിമിറ്റഡ് കോളാണ് നിങ്ങൾക്ക് മുപ്പത് ദിവസത്തേക്ക് വേണ്ടത് എങ്കിൽ പത്ത് ജി ബിയോട് കൂടിയിട്ട് നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയുടെ പാക്ക് നിലവിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. അങ്ങനെ വേണ്ടവർക്ക് ഇതുപോലെയുള്ള പാക്കുകൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ പോയിക്കൊണ്ട് ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങളുടെ സംശയങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. പ്രത്യേകം ഫോളോ ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.